indusviva store ലിങ്കിലേക്ക് സ്വാഗതം. തടസ്സമില്ലാത്ത ഓർഡറിംഗ് അനുഭവത്തിലേക്കുള്ള നിങ്ങളുടെ ഗേറ്റ്വേ. നിങ്ങളുടെ സ്റ്റോർ ലിങ്കിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങളുടെ I D നമ്പറും പാസ്വേഡും നൽകുക. ലോഗിൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളൊരു ഹോം പേജിലേക്ക് എത്തിച്ചേരും. Essential information, activity status, support options എന്നിവയ്ക്കായുള്ള നിങ്ങളുടെ ഹബ്ബ്. നിങ്ങളുടെ സ്ക്രീനിന്റെ ഇടതുവശത്തേക്ക് നാവിഗേറ്റ് ചെയ്ത് ഓർഡേഴ്സ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അഞ്ച് ഓപ്ഷനുകളുള്ള ഒരു മെനു തുറന്നു വരുന്നതായി കാണാം. Place order, my orders, store link, store link orders കൂടാതെ V O T M inventory. Store link ടാബിന് താഴെയായി കാണുന്ന കോപ്പി ലിങ്ക് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ സ്ക്രീനിൽ ഒരു ലിങ്ക് ദൃശ്യമാകുന്നതായി കാണാം. തുടർന്ന് കോപ്പി ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അതിപ്പോൾ നിങ്ങളുടെ ക്ലിപ്പ് ബോർഡിൽ സുരക്ഷിതമായിരിക്കും. ഈ ലിങ്ക് നിങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ഷെയർ ചെയ്യുക. ഒരു പുതിയ ടാബ് തുറന്ന് ലിങ്ക് അവിടെ പേസ്റ്റ് ചെയ്യാൻ അവരെ സഹായിക്കുക. ഇതവരെ സ്റ്റോർ ലിങ്ക് പേജിലേക്ക് നയിക്കുന്നു. ഇവിടെ അവർക്ക് നമ്മളുടെ അദ്വിതീയ ഉൽപ്പന്ന ശ്രേണിയെക്കുറിച്ച് അറിയുവാനും അവരുടെ പിൻകോഡ് നൽകി സ്റ്റോക്ക് ലഭ്യത പരിശോധിക്കുവാനും സാധിക്കും. അടുത്തതായി നിങ്ങളുടെ ഉപഭോക്താവിന് അവരുടെ കാർട്ടിലേക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ ചേർത്തതിനു ശേഷം പ്രൊസീഡ് ടു കാർട്ട് ക്ലിക്ക് ചെയ്യാം. A bit about yourself എന്നൊരു പോപ്പപ്പ് കാണാൻ സാധിക്കും. അവരുടെ മൊബൈൽ നമ്പർ ചേർക്കാൻ അവരോട് നിർദ്ദേശിക്കുക. തുടർന്ന് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. വെരിഫൈ ഒ ടി പി എന്നൊരു പോപ്പപ്പ് കാണാൻ സാധിക്കും. ലഭിച്ച ഒ ടി പി നൽകാനും പ്രൊസീഡ് ക്ലിക്ക് ചെയ്യാനും അവരോട് ആവശ്യപ്പെടുക. തുടർന്ന് വരുന്ന ഗ്രീറ്റ് പോപ്പപ്പിൽ അവരുടെ പേരും ഇമെയിൽ I ഡിയും നൽകി ഫിനിഷ് ക്ലിക്ക് ചെയ്യുക. ഇത് അവരെ അവരുടെ കാർട്ടിലേക്ക് എത്തിക്കുന്നു. കാർട്ട് അവലോകനം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഉപഭോക്താവിന് നിങ്ങളുടെ പ്രതിദിന ഓർഡർ പരിധി കണക്കിലെടുത്ത് അളവ് ക്രമീകരിക്കുവാൻ കഴിയും. നിങ്ങളുടെ പ്രതിദിന ഓർഡർ പരിധി കവിഞ്ഞാൽ ഒരു പോപ്പപ്പ് ദൃശ്യമാകും. അതനുസരിച്ച് ഓർഡർ ക്രമീകരിക്കാൻ അവരെ അറിയിക്കുക. ഇപ്പോൾ അവർക്ക് sub total, total tax, handling ചാർജുകൾ, ടോട്ടൽ എമൗണ്ട് എന്നിവ ഇവിടെ പരിശോധിക്കാം. അവർക്ക് വലതുവശത്ത് ഷിപ്പിംഗ് വിശദാംശങ്ങൾ ചേർക്കുവാനും താഴെയുള്ള ടാബുകളിൽ വിലാസ വിശദാംശങ്ങൾ ചേർക്കുവാനും കഴിയും.
നിങ്ങളുടെ ഉപഭോക്താക്കൾക്ക് അവരുടെ മുൻഗണനകളെ അടിസ്ഥാനമാക്കി സ്റ്റോർ പിക്കപ്പ് അല്ലെങ്കിൽ വേഗത്തിലുള്ള ഡെലിവറി തിരഞ്ഞെടുക്കാം. അവർക്ക് ഇത് തിരഞ്ഞെടുക്കുന്നതിന് V O T M, store pickup delivery എന്നിവ മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് അവരെ സഹായിക്കാനാകും. അവർക്കിപ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കൺസെന്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് പ്ലേസ് ഓർഡർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. പേയ്മെന്റിനായി അവരെ പേയുവിലേക്ക് നയിക്കുമെന്ന് സൂചിപ്പിക്കുന്ന ഒരു ഓർഡർ കൺഫർമേഷൻ പോപ്പപ്പ് കാണാൻ സാധിക്കും. ഇവിടെ അവർക്ക് പേയ്മെന്റ് രീതി തിരഞ്ഞെടുത്ത് പ്രൊസീഡ് ക്ലിക്ക് ചെയ്താൽ പേയ്മെന്റുമായി മുന്നോട്ട് പോകാൻ സാധിക്കും. ഇൻഡസ് വിവ സ്റ്റോർ ലിങ്ക് തിരഞ്ഞെടുത്തതിന് നന്ദി. ഇവിടെ ഓർഡർ ചെയ്യുന്നത് എളുപ്പം മാത്രമല്ല, മറിച്ചൊരു അനുഭവമാണ്. സന്തോഷകരമായി ഓർഡർ ചെയ്യൂ.